കോയ തങ്ങൾ ഉപ്പാപ്പയുടെ 203-ാമത്തെ ആണ്ട് നേർച്ചയുടെ സമയമാണ്. എല്ലാ വർഷവും നമ്മളുടെ പള്ളിയിൽ നടത്തി വരുന്നത് പോലെ മൗലിദും അന്നദാന വിതരണവുമൊക്കെ ഇൻഷാ അല്ലാഹ് ഈ വരുന്ന തിങ്കളാഴ്ച ദിവസം അസർ നിസ്കാരാനന്തരം നടത്താൻ ഉദ്ദേശിക്കുകയാണ്. അതിനുവേണ്ട എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, അള്ളാഹുവിന്റെ മഹാന്മാരായ ഔലിയാക്കൾ അവരാണ് നമുക്ക് ഇവിടെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എത്തിച്ചു തന്നതിൽ വലിയ പങ്ക് വഹിച്ച മഹത്തുക്കൾ. അല്ലാഹു സുബ്ഹാനഹു വ തആല ചില സ്ഥലങ്ങൾക്ക് വലിയ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. പുറത്തുനിന്ന് സംസാരിക്കുന്നത് പോലെ ഈ പള്ളിയുടെ അകത്തേക്ക് കയറിയാൽ നാം സംസാരിക്കാറില്ല. പുറത്തുനിന്ന് ചെയ്യുന്നത് പോലെ നമ്മൾ ഈ പള്ളിക്കകത്തേക്ക് കയറിയാൽ ചെയ്യാൻ നാം മനസ്സ് കാണിക്കാറില്ല. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സ്ഥലത്തിന് വലിയ മഹത്വം നൽകിയിരിക്കുന്നു എന്നതാണ്. അതുപോലെ തന്നെ ചില സമയങ്ങൾക്ക് റമദാൻ മാസം 27-ാം രാവ്, അതുപോലെ തന്നെ അറഫാ ദിനം, മുഹറത്തിന്റെ ആദ്യത്തെ 10 ദിനങ്ങൾ തുടങ്ങിയുള്ള ധാരാളം സമയങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെയേറെ പവിത്രത നൽകിയിരിക്കുന്നു. അതുപോലെയാണ് അല്ലാഹു ഈ ജനങ്ങളിൽ വെച്ച് അള്ളാഹുവിന്റെ പ്രത്യേകക്കാരായ ചില ആളുകൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് വലിയ മഹത്വം നൽകിയിട്ടുണ്ട്. നമ്മളൊരു സ്ഥലത്തെ മക്കയെയും മദീനയും ബഹുമാനിക്കുന്ന ആദരിക്കുന്നത് പോലെ, പള്ളിയെ ആദരിക്കുന്നത് പോലെ, ചില സമയങ്ങളെ ആദരിക്കുന്നത് പോലെ ആ മഹത്തുക്കളായ വ്യക്തികളെയും ആദരിക്കൽ, ബഹുമാനിക്കൽ, അവരുടെ മഹത്വങ്ങൾ പറയൽ അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം, ദിക്റു സ്വാലിഹീന കഫാറത്തുൻ വ ദിക്റുൽ അംബിയാഇ ഇബാദ. അമ്പിയാക്കന്മാരായ നബിമാർ, അള്ളാഹുവിന്റെ പ്രവാചകന്മാർ, അവരെ മഹത്വം പറയൽ, അവരുടെ മഹത്വം നാം ഉരവിടൽ, അതൊക്കെ ഇബാദത്താണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുക. നിസ്കരിക്കുന്നത് പോലെ, നോമ്പ് നോക്കുന്നത് പോലെ ഹബീബായ നബി തങ്ങളുടെ മഹത്വം പറയൽ, മൂസ നബിയുടെ മഹത്വം പറയൽ, ഇബ്രാഹിം നബിയുടെ ചരിത്രം പറയൽ, ഇതൊക്കെ നിസ്കാരം പോലെ നോമ്പ് നോക്കുന്നത് പോലെ മഹത്തായ ഇബാദത്താണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. വദിക്റു സ്വാലിഹീന കഫാറ, സ്വാലിഹീങ്ങളായ മനുഷ്യന്മാർ, സ്വാലിഹീങ്ങളായ അള്ളാഹുവിന്റെ മഹത്തുക്കളായ ഔലിയാക്കന്മാർ, അവരുടെ മഹത്വവും അവരുടെ ജീവിത ചരിത്രവും അവർ കാണിച്ചു തന്ന വഴികളും അതൊക്കെ പറയൽ കഫാറത്തുൻ, നിങ്ങളുടെ ദോഷം പൊറുപ്പിക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മളുടെ നാടിന്റെ എല്ലാം എല്ലാമായ മഹാനായ കൊച്ചുതങ്ങളുപ്പാപ്പ നമ്മളുടെ മനസ്സിൽ ദുഃഖങ്ങൾ ഉണ്ടാകുമ്പോൾ, ബേജാറുകൾ ഉണ്ടാകുമ്പോൾ അവിടുത്തെ സവിധത്ത് ചെന്ന് നിന്ന് ആ കാര്യമൊന്ന് പറഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ആശ്വാസം എത്ര വലുതാണ്, നമുക്ക് കിട്ടുന്ന സമാധാനം എത്ര വലുതാണ്. പ്രിയമുള്ളവരെ, അതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മളുടെ ജീവിതം അതൊരിക്കലും നമുക്ക് ചിന്തിക്കാൻ കൂടി കഴിയാത്തതാണ്. മഹാന്മാരാണ് നമുക്ക് ദീൻ ഇവിടെ എത്തിച്ചു തന്നത്. മഹാനായ സുൽത്താനുൽ ഹിന്ദ് ഖാജ മുഈനുദ്ദീൻ അൽ ചിശ്തി അൽ അജ്മീരി സഞ്ചരി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളാണ് ഈ നമ്മളുടെ രാജ്യത്ത് പരിശുദ്ധ ഈ ഇന്ത്യയിൽ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ ഏറ്റവും കൂടുതൽ പ്രചരണം നടത്തിയ മഹത് വ്യക്തിത്വം. അതുപോലെ അവിടെ നിന്ന് ഓരോ സ്ഥലങ്ങളിലേക്ക്, ഓരോ ജില്ലകളിലേക്കും ഓരോ സ്ഥലങ്ങളിലേക്കും നമുക്ക് എടുത്തു വെച്ച് നോക്കിയാൽ നമുക്ക് കാണാം, അവിടെയൊക്കെ പരിശുദ്ധമായ ദീൻ അത് പഠിപ്പിച്ചതും അത് വളർത്തിയതും അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരായ മഹത്തുക്കളായ വ്യക്തിത്വങ്ങളാണ്. അവരെ സ്മരിക്കാതെയുള്ള, അവരെ ഓർക്കാതെയുള്ള, അവരെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ പഠിച്ചതുപോലെ, നമ്മൾ ഇന്നെന്തോ കേൾക്കുന്നത് പോലെയുള്ള അള്ളാഹുവും റസൂലും മതി, വേറെ ആരും വേണ്ട എന്നുള്ള ഒരു രീതിയിൽ നമുക്ക് പോകാൻ കഴിയില്ല. കാരണം നമുക്ക് ദീൻ പഠിപ്പിച്ചു തന്നത് നമ്മളുടെ ഉസ്താദുമാരാണ്. നമുക്ക് ദീന്, നമുക്ക് അറിവ് പഠിപ്പിച്ചു തന്നത്, നമുക്ക് നിസ്കരിക്കാനും ഓതാനും ഒക്കെ പഠിപ്പിച്ചു തന്നത് നമ്മളുടെ മഹത്തുക്കളായ ഉസ്താദുമാരാണ്. ആ ഉസ്താദുമാരുടെ പരമ്പരകളിലേക്ക് ഇങ്ങനെ എടുത്തു വെച്ച് നോക്കിയാൽ അവിടുത്തെ ഉസ്താദ്, അവരുടെ ഉസ്താദ് ഇങ്ങനെ എത്തി നോക്കിയ കഴിഞ്ഞാൽ ഈ പറയപ്പെട്ട മഹാന്മാരിലൂടെ ആയിരിക്കും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തിപ്പെടുന്നത്. അതുകൊണ്ട് ഇവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് ഞാൻ പുതിയൊരു ഇസ്ലാം പഠിച്ചിട്ടുണ്ട്, ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്ത് പുതിയൊരു ഇസ്ലാമിന്റെ വിധി കണ്ടെത്തിയിട്ടുണ്ട്, അതാണ് പരിശുദ്ധ ഇസ്ലാം എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ യാതൊരു വിധമായ വഴിയും നമ്മളുടെ മുന്നിലില്ല. ഇവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയില്ല. ആ മഹാന്മാരായ ഔലിയാക്കന്മാരുടെ മദ്ഹ് നമുക്ക് പറയണം, അവരെ പ്രകീർത്തിക്കണം, അവരുടെ പേരിൽ ഭക്ഷണങ്ങൾ നൽകണം, അവരുടെ പേരിൽ ദാനധർമ്മങ്ങൾ നൽകണം. ഇതൊക്കെ നമ്മളുടെ പാപം പൊറുപ്പിക്കാനും നമ്മളുടെ ഈമാനിന് വർധനവുണ്ടാക്കാനുമുള്ള കാരണങ്ങളായിട്ട് മഹാന്മാര് പഠിപ്പിച്ചു തന്നതാണ്. അതുകൊണ്ട് ആ മഹത്തുക്കളുടെയൊക്കെ മഹത്വം, അവിടുത്തെ ചരിത്രങ്ങൾ അഴവിറക്കാനും അവിടുത്തെ മൗലിദോതാനും അവിടുത്തെ പേരിൽ ഭക്ഷണം വിതരണം നടത്താനുമൊക്കെ ഇൻഷാ അള്ളാഹ് നമ്മളുടെ പള്ളിയിൽ ഈ വരുന്ന തിങ്കളാഴ്ച ദിവസം അസറിന് ശേഷം നമ്മൾ ഒത്തുകൂടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് പരിപൂർണ വിജയത്തിലെത്തിച്ചു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ അതിനുവേണ്ടിയിട്ടുള്ള എല്ലാ സാമ്പത്തികവും ശാരീരികവും മാനസികവുമായ എല്ലാ സഹായങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്നും ഈ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. മഹാന്മാരായ ഔലിയാക്കന്മാരാണ് നമ്മളുടെ എല്ലാം, നമ്മളുടെ എല്ലാം എല്ലാം അവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ കറാമത്ത് കൊണ്ട്, അവരുടെ മഹത്വം കൊണ്ട് അല്ലാഹു നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ മുന്നിൽ പോയി നിന്നൊരു കാര്യം പറയുമ്പോൾ, അവരുടെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് ഒരു വിഷമം പറയുമ്പോൾ നമ്മൾ അവരെ ആരാധിക്കുന്നില്ല, നമ്മളവരെ ആരാധിക്കുന്നില്ല. നമുക്ക് ഒറ്റ ഒരു ആരാധ്യനേ ഉള്ളൂ, അത് അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ്. നമ്മളവിടെ ചെന്ന് ബഹുമാനത്തോട് നിൽക്കുന്നത് അവരോടുള്ള ആദരവാണ്. ആദരവും ആരാധനയും രണ്ടും രണ്ടാണ്. അള്ളാഹു ആദരിച്ചതിനെ നമ്മൾ ആദരിക്കണം. ആരാധന റബ്ബിനോട് മാത്രമാണ്, ആരാധന അള്ളാഹുവിനോട് മാത്രമാണ്. എന്നാൽ അള്ളാഹു ആദരിച്ചതാണ് പള്ളി, അള്ളാഹു ആദരിച്ചതാണ് പരിശുദ്ധമായ ഖുർആൻ. സാധാരണ ഒരു പുസ്തകം എടുക്കുന്നത് പോലെ ഖുർആൻ എടുക്കാൻ പാടില്ല. അതുപോലെ സാധാരണ ഒരാളെ കാണാൻ പോകുന്നത് പോലെ മഹാന്മാരായ ഔലിയാക്കന്മാരുടെ ചാരത്തേക്ക് ഏതെങ്കിലും കോലത്തിൽ ചെന്ന് കയറാൻ പാടില്ല. അവരോടുള്ള, അവർ മരണപ്പെട്ടു പോയി കഴിഞ്ഞാലും അവരോടുള്ള ബഹുമാനം അതുപോലെ നിലനിർത്തൽ നമ്മളുടെ ബാധ്യതയാണ്. അവരോട് ചെന്ന് നമ്മളൊരു വിഷമം പറയുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് എളുപ്പമാക്കി തരികയാണ്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, നിങ്ങളുടെ സഹായികൾ, ഓ മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ സഹായികളാകുന്നത് അല്ലാഹുവും അവന് സുജൂദ് ചെയ്യുന്നവരും അവന് റുകൂഉ ചെയ്യുന്നവരും അവന് ഇബാദത്ത് ചെയ്യുന്നവരുമാണെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്. ഏറ്റവും കൂടുതൽ സുജൂദ് ചെയ്തതും റുകൂഉ ചെയ്തതും അല്ലാഹുവിനെ ഇബാദത്ത് ചെയ്തതും ആ മഹാന്മാരായ ഔലിയാക്കന്മാരാണ്. ജീവിതത്തിന്റെ ഭാഗം മുഴുവനും, വലിയൊരു ഭാഗം മുഴുവനും അല്ലാഹുവിനെ ഇബാദത്തിലായി കഴിച്ചുകൂട്ടിയവരാണ്. നമുക്ക് അതുപോലെ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അതിന്റെ കാൽഭാഗമോ ഒരു ശതമാനമോ പോലും നമുക്ക് അവരോട് അടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത്രയ്ക്ക് ഇബാദത്ത് കൊണ്ട് അള്ളാഹുവുമായി അടുത്തപ്പോൾ അള്ളാഹു പറഞ്ഞതുപോലെ അവരുടെ നാവ് ഞാനാകും, അവരുടെ കൈ ഞാനാകും, അവരുടെ ചെവി ഞാനാകും. എന്നാൽ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ സഹായം അവരിലൂടെ നമുക്കുണ്ടാകും എന്നാണ് അതിന്റെ അർത്ഥം. അതുകൊണ്ട് നമ്മളുടെ സഹായം, നമ്മൾ അവരുടെ മുന്നിൽ നിന്ന് സഹായം ചോദിക്കുന്നത്, മഹാന്മാരായ ഔലിയാക്കന്മാരുടെ മുന്നിൽ നിന്ന് സഹായം ചോദിക്കുന്നത് അവർക്ക് സ്വന്തമായൊരു കഴിവുണ്ട് എന്ന് വിചാരിച്ചിട്ടല്ല, അവർക്ക് സ്വന്തമായ എന്തെങ്കിലും നമുക്ക് ചെയ്തു തരാൻ കഴിയും എന്ന് വിചാരിച്ചിട്ടല്ല, മറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ചില പ്രത്യേകതകൾ ആ മഹത്തുക്കൾക്ക് നൽകിയിട്ടുണ്ട്. ആ നൽകിയ മഹത്വത്തെ മുൻനിർത്തിക്കൊണ്ടാണ് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ഞാൻ ചോദിക്കുന്നത്, അല്ലാഹുവേ, മഹാനായ കൊച്ചുതങ്ങളുപ്പാപ്പയുടെ ഹക്ക് കൊണ്ട്, റബ്ബേ, ഞാൻ ഈ ഓതിയ പരിശുദ്ധമായ ഖുർആനിന്റെ ഫദ്ൽ കൊണ്ട് നീ എന്റെ കാര്യം എളുപ്പമാക്കി തരണേ അല്ലാഹ്. അല്ലാതെ അവർ തരും, അള്ളാഹുവിന്റെ യാതൊരു വിധമായ സഹായവുമില്ലാതെ, റബ്ബിന്റെ യാതൊരു വിധമായ സഹായങ്ങളുമില്ലാതെ ആ മഹത്തുക്കൾക്ക് എന്തോ ഒരു കഴിവുണ്ട് എന്ന് നമ്മൾ ആരും ചിന്തിക്കുന്നത് പോലുമില്ല. എല്ലാം റബ്ബിന്റെതാണ്, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയതാണ്. അവർ ചെയ്ത ഇബാദത്ത് കാരണം, അവർ ജീവിതത്തിൽ സഹിച്ച ത്യാഗങ്ങൾ കാരണം, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, മഹാനവറുകൾ യമനിലെ ഹദർമൗത്തിലുള്ള വ്യക്തിയാണ്. മഹാനായ കൊച്ചുതങ്ങളുപ്പാപ്പ യമനിന്റെ ഹദർമൗത്തിലെ വ്യക്തിയാണ്. അവിടെ നിന്ന് എല്ലാം ത്യജിച്ചുകൊണ്ട്, എല്ലാം ഒഴിവാക്കിക്കൊണ്ട് എന്തിനാണ് നമ്മളുടെ നാട്ടിലേക്ക് കപ്പൽ കയറി ഇവിടെ എത്തിയത്? അള്ളാഹുവിന്റെ ദീൻ എന്നുള്ളൊരൊറ്റ ലക്ഷ്യം. മക്കളില്ല, ഭാര്യയില്ല, സന്താനങ്ങളില്ല, ആരുമില്ല. അവരെയൊക്കെ ബാക്കിയാക്കി അവരെല്ലാം അള്ളാഹുവിൽ അഭയം പ്രാപിച്ചുകൊണ്ട്, അള്ളാഹുവിൽ ഏൽപ്പിച്ചുകൊണ്ട് അവർ പരിശുദ്ധമായ ദീൻ പ്രചരണത്തിന് വേണ്ടി ദൂരങ്ങൾ താണ്ടി വന്നവരാണ്. അപ്പോൾ ആ മഹാന്മാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ പവിത്രത, അവർക്ക് നൽകിയ മഹത്വം, അത് മുൻനിർത്തിക്കൊണ്ട് റബ്ബിനോട് നമ്മളുടെ കാര്യങ്ങൾ നമുക്ക് പറയണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളടക്കമുള്ള മുഴുവൻ അമ്പിയ ഔലിയാക്കന്മാർ സ്വാലിഹീങ്ങളുടെ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്ക് സംഭവിച്ചു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും അല്ലാഹു വിട്ടുപുറത്ത് മാപ്പാക്കി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമുർ റഹീമായ റബ്ബേ, ഈ പുതിയ വർഷത്തിൽ ഞങ്ങൾക്ക് നീ ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാഹ്.
എല്ലാ ബലാഉകളും മുസീബത്തുകളും തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. ഫറഹിന്റെയും സുറൂറിന്റെയും സന്തോഷത്തിന്റെയും നാളുകളാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, രോഗങ്ങളിൽ നിന്ന് നീ കാക്കണേ റഹ്മാനെ. എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. എല്ലാ ശർറുകളിൽ നിന്ന് നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ സന്തോഷം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, നീ ഖൈർ പ്രദാനം ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, ഈ പുതിയ വർഷത്തിൽ റബ്ബേ ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷങ്ങളെക്കാളേറെ ഒരുപാട് ഇബാദത്തുകൾ ചെയ്ത് നിന്നോടടുക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആഇനെ നീ കബൂലാക്കണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞു പോയ മുഴുവൻ മുഅ്മിനീങ്ങൾക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാഹ്. അവരുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാഹ്. ഞങ്ങളെയും അവരെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരുമിപ്പിക്കണേ അല്ലാഹ്. അവസാനം മരിക്കുമ്പോൾ കാമിലായ ഈമാനോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉറക്കെ ഉച്ചരിച്ച് സ്വർഗം കണ്ട് പുഞ്ചിരിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. بفضل صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل.